എല്ലാവർക്കും നമസ്കാരം. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഞാൻ ഒരു മാതൃകാ കർഷകൻ്റെ അരികിലാണ്. ജോണി വടക്കൻ വീട്ടിൽ തെള്ളിത്തോട്ടിലെ കർഷകനാണ് ജോണിച്ചേട്ടൻ. ജോണിച്ചേട്ടൻ്റെ കൃഷിയിടത്തിലെ പ്രധാനപ്പെട്ട ഒരു കൃഷി ജാതിയാണ്. നിരവധി വ്യത്യസ്ത ഇനങ്ങൾ ജാതി അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട്. ഇപ്പോൾ ജോണിച്ചേട്ടൻ നിൽക്കുന്നത് ഒരു ജാതി മരച്ചുവട്ടിലാണ്. ചേട്ടാ, ഇപ്പോൾ ഈ ജാതിയുടെ ഒരു പ്രത്യേകത എന്താ?
ഇത് ഈ പറമ്പിലെ ഏറ്റവും നല്ല ഇനത്തിൽപ്പെട്ട ഒരു ജാതിയാണ്. എല്ലാ വർഷവും ആവറേജ് നല്ല കായുണ്ട്.
ഇപ്പോൾ മഴക്കാലമാണ്. ഈ മഴക്കാലം കഴിയുമ്പോഴേക്ക് ഏതാണ്ട് വിളവെടുപ്പും തീരും അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ എന്തൊക്കെയാണ് ഇനി നമ്മൾ കൊടുക്കേണ്ട പരിചരണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ഇതിൻ്റെ പരിചരണം എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് pH, മണ്ണിൻ്റെ pH ക്രമീകരിക്കുക.
ആ
അതിന് കുമ്മായം അല്ലെ ഡോളമൈറ്റ് ഒരു 1/2 കിലോ വെച്ച് വിതരണം ഓരോന്നിൻ്റെയും ചുവട്ടിൽ.
ആ ആ ആ
അതിനുശേഷം വളർച്ചയനുസരിച്ച് അളവ് കൂട്ടണം. അത് കഴിഞ്ഞ് ഒരു 10, 20 അല്ലെ 25 ദിവസം കഴിയുമ്പോൾ വളപ്രയോഗം തുടങ്ങാവുന്നതാണ്.
ആ ശരി.
അത് ഞാൻ ചെയ്യുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതുകൂടി മിക്സ് ചെയ്താണ് ഇടുന്നത് ഒന്നരാടം വർഷങ്ങളിൽ.
ആ ആ
ഒരു വർഷം അങ്ങനെ ചെയ്താൽ പിന്നത്തെ കൊല്ലം ആട്ടിൻ കാഷ്ടമോ ചാണകമോ ആയിരിക്കും.
ഇപ്പം ഓ ആയിരിക്കും അല്ലേ? അപ്പം 18 വർഷമായിട്ടുള്ള ജാതി മരത്തിന് എന്തൊക്കെയാണ്, എത്ര അളവിലാണ് കൊടുക്കുന്നത്?
അത് എല്ലുപൊടി ഒരു 4 കിലോ കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്കൊരു 1 കിലോ കൊടുക്കാം.
ആ ആ
ആട്ടിൻ കാഷ്ടമാണെങ്കിൽ ഒരു 2 പാട്ട 3 പാട്ട വെച്ച് കൊടുക്കാം.
അപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിൽ മൊത്തം എത്ര ജാതി മരങ്ങളുണ്ട്?
ഇതിനകത്ത് 100 എണ്ണം കായ്ക്കുന്നുണ്ട്.
100 എണ്ണം കായ്ക്കുന്ന ജാതി മരമുണ്ട്. പുതുതായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ടല്ലേ?
പ്ലാന്റ് ചെയ്യുന്നു.
ആ ആ എത്ര ഇനം ഉണ്ടാവും?
ഇതിനകത്ത് എനിക്ക് ഫാദറായിട്ട് ഇവിടെ തന്നതിലെ നല്ല ഇനങ്ങൾ നോക്കിയാണ് ഇപ്പോൾ ബഡ് ചെയ്യുന്നത്.
ആ
അതുകൂടാതെ പണിക്കൻകുടിയിൽ നിന്നുള്ള പുന്നത്താനത്തിൻ്റെ ഒരുവിധം നല്ല ജാതിയാണ്, അതിൻ്റെ കമ്പെടുത്ത് ബഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ.